കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ bakes and restaurant, bypass road, Karulai. Our branches: Pookkottumpadam, Kalikavu.
വീതനശ്ശേരി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീതനശ്ശേരി കുടുംബങ്ങൾക്കും ഇത്തരത്തിൽ ഒരു സംഗമത്തിലൂടെ ഒരുമിച്ച് കൂടാനും കൂടിയാടാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഏതൊരു കുടുംബത്തിന്റെ യിലും ഒരു കാരണവന്മാരുണ്ടാവും. ആ കാരണവന്മാർ പറഞ്ഞാൽ ആ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടി, ആ തറവാട്ടിൽ ഒരുമിച്ച് കൂടി പരസ്പരം സ്നേഹവും ഐക്യവും സഹായങ്ങളൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ ഒരു 90, 91 കാലഘട്ടങ്ങളിൽ ഈ കുടുംബങ്ങൾ തമ്മിൽ ബന്ധമില്ലാതെയായി കുറച്ചു കാലം മുന്നോട്ട് പോയി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കുടുംബ സംഗമം, ഈ വാട്സപ്പ്, ഫേസ്ബുക്ക് ഒക്കെ വന്നതിന് ശേഷം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി, കൂട്ടായ്മകളൊക്കെ ഉണ്ടാക്കി ഈ കുടുംബങ്ങൾ വീണ്ടും ഒത്തുചേരുന്ന ഒരു നല്ല സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ വീതശ്ശേരി കുടുംബ സംഗമം
ഉദ്ഘാടന ചടങ്ങിൽ കുടുംബത്തിലെ മുതിർന്ന അംഗം ബാലൻ പട്ടിക്കാട് തിരിതെളിയിച്ചു. പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ വെച്ച് നടന്ന കുടുംബസംഗമം കൂട്ടായ്മയുടെ പ്രസിഡന്റ് ബാബു വീതനശ്ശേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുടുംബത്തിലെ പ്രായമായ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളെ ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സെക്രട്ടറി രാജൻ കരുവാരകുണ്ട്, പ്രഭാകരൻ അങ്ങാടിപ്പുറം, സുലോചന അഞ്ചച്ചവടി, ബാബു ചേലോട്, മണി അങ്ങാടിപ്പുറം, അനി മങ്കട, മധു വണ്ടൂർ, സൗമ്യ വാണിയമ്പലം, സുബ്രഹ്മണ്യൻ കാളികാവ്, ആശപ്രിയ അഞ്ചച്ചവടി എന്നിവർ നേതൃത്വം നൽകി.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.